മൂന്നാമതായി ഈ രംഗത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വ്യക്തി വിദ്യാർത്ഥിയാണ്. നാം മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസ പ്രക്രിയയുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് വിദ്യാർത്ഥിയാണ്. അവനാണ് ലക്ഷ്യം, അവനിലാണ് പ്രതീക്ഷ, അവന് വേണ്ടിയാണ് സ്കൂളുകൾ, അവന് വേണ്ടിയാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ, അവന് വേണ്ടിയാണ് ഒരു രാജ്യം മികച്ച അധ്യാപകരെ തിരഞ്ഞെടുക്കുന്നതും വലിയ പണം ആ രംഗത്ത് ചെലവഴിക്കുന്നതും. അതുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിലുണ്ട്. അതിലൊന്നാമത്തത്, അവനെപ്പോഴും ഓർക്കേണ്ടതുണ്ട്, ഓരോ പ്രഭാതവും പൊട്ടിവിടരുമ്പോ, സ്ഥാപനങ്ങളിലേക്ക് അവൻ പോകുമ്പോ അവന്റെ ഉള്ളിലുണ്ടാകേണ്ടത് എനിക്ക് ലഭിച്ച വിലപ്പെട്ട അവസരമാണ് ഇത് എന്നാണ്. എനിക്ക് പുതിയത് പഠിക്കണം, ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കണം, എനിക്ക് ഉയരത്തിലെത്തണം, എന്റെ ലക്ഷ്യം പൂർത്തിയാക്കണം എന്ന ചിന്തയോടുകൂടിയായിരിക്കണം അവൻ പ്രവർത്തിക്കേണ്ടത്. രണ്ടാമതായി ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കേണ്ടത് വിജ്ഞാനത്തിലേക്കുള്ള വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്നവൻ മറന്നു പോകരുത്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചില്ലേ, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. വിജ്ഞാനത്തിന്റെ വഴിയിലേക്ക് പ്രവേശിച്ച ഒരു വിദ്യാർത്ഥി സ്വർഗത്തിലേക്കുള്ള അവന്റെ വഴി അവൻ എളുപ്പമാക്കി, അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വഇന്നൽ മലായികത ലതദഉ അജ്നിഹതഹാ ലിതാലിബിൽ ഇൽം റിദൻ ബിമാ യസ്നഅ. മലക്കുകൾ വിദ്യാർത്ഥിക്ക് വേണ്ടി അവരുടെ ചിറകുകൾ വിരിച്ചു കൊടുക്കും. ആ വിദ്യാർത്ഥി ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ സംതൃപ്തിയാണ് അതിന്റെ കാരണം എന്ന്. ഈ ഒരു ബോധം ഓരോ ഘട്ടത്തിലും വിദ്യാർത്ഥിയുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ആ ഒരു ബോധമുണ്ടെങ്കിൽ വിദ്യാർത്ഥി നടത്തുന്ന ഓരോ സ്റ്റെപ്പും അവന് പ്രതിഫലാർഹമായിരിക്കും. ഓരോ ഘട്ടത്തിലും അവന് ബർക്കത്തുകൾ കിട്ടിക്കൊണ്ടിരിക്കും. അവൻ ഏത് വിജ്ഞാനം നേടിയാലും, അവൻ സയൻസ് പഠിച്ചാലും ശരി, ഹ്യൂമാനിറ്റീസ് പഠിച്ചാലും ശരി, അവൻ ഈ ഒരു മാർഗത്തിലായിരിക്കും. മൂന്നാമതായി വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് വിദ്യാർത്ഥികൾ, ഇത് എ ഐ കാലഘട്ടമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ചും ഈ സൗകര്യങ്ങളൊക്കെ നാം ഉപയോഗപ്പെടുത്തണം, അവയിൽ നിന്ന് നന്മകൾ സ്വീകരിക്കണം. മൂന്ന് കാര്യങ്ങൾ ഓരോ വിദ്യാർത്ഥിയും എ ഐയെ സമീപിക്കുമ്പോൾ അവന്റെ ഉള്ളിലുണ്ടാകണം. ഒന്നാമത്തേത് വിശ്വസ്തതയാണ്, രണ്ടാമത്തേത് സുബോധമാണ്, മൂന്നാമത്തേത് ഉത്തരവാദിത്തമാണ്. എങ്കിൽ മാത്രമേ വളരെ ഗൗരവത്തോടുകൂടി അതിനെ ഉപയോഗിച്ച് നന്മയുണ്ടാക്കാൻ അവന് സാധിക്കുകയുള്ളൂ. ആ ബോധം അവന്റെ ഉള്ളിൽ ഉണ്ടാകണം. നാലാമതായി ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഫോളോ ചെയ്യപ്പെടുന്ന, പിൻപറ്റപ്പെടുന്ന ഒരു മാതൃകയാണ് എന്ന് അവന്റെ ഉള്ളിലുണ്ടാകണം. അവന്റെ സ്കൂളിലും അവന്റെ സാഹചര്യങ്ങളിലും അവന്റെ അധ്യാപകർക്കിടയിലും അവന്റെ കൂട്ടുകാർക്കിടയിലും സ്കൂളിലെയും സമൂഹത്തിലെയും നാട്ടിലെയും ഒക്കെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കണം.